ഹെയർസ് ഒക്കെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടുണ്ടാവും, ആ ഷേപ്പിൽ വന്നിട്ടുണ്ടാവും. സ്പൂളി ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്യുക. നൗ നമ്മൾ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. വാട്ടർ പ്രൂഫ് പ്രൊഡക്റ്റ് ആണ്. ഇതൊരു ആംഗിളിൽ പിടിക്കണം, ഇങ്ങനെ വരക്കരുത്. ഇങ്ങനെ ഒരു ആംഗിൾ പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്ട്രോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഡയറക്റ്റ്ലി ഇങ്ങനെ പോയിന്റ് ചെയ്ത് പിടിക്കരുത്, ഒരു ആംഗിളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. സോ ഞാൻ എപ്പോഴും ഈ ഹൈ പോയിന്റിൽ നിന്നാണ് തുടങ്ങാറ്. ഹൈ പോയിന്റിൽ വെച്ചിട്ട് ഇങ്ങനെ താഴോട്ടൊന്ന് സ്ട്രോക്ക് ചെയ്ത് കൊടുക്കുക. സോ നമ്മൾ കൊടുക്കുന്ന അനുസരിച്ച് നമുക്കറിയാൻ പറ്റും ലൈറ്റായിട്ട് ഇത് ഡാർക്കായി വരുന്നുണ്ടാവും. കളർ ഓവർ പിഗ്മെന്റഡ് അല്ലാത്തതുകൊണ്ട് നമുക്കൊരു കൺട്രോൾ ഉണ്ടാവും എത്രത്തോളം ഇത് ഡാർക്ക് ആക്കണം എന്നുള്ളത്. സോ ഈ